Philadelphia ഡൗൺ ടൗണിലേക്ക് ഒരു യാത്ര പകൽ നേരത്ത് ചെയ്യാമെന്ന് ഓർത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. മോർണിംഗ് ടൈമിൽ ഒരു ഡ്രൈവ് ചെയ്യുന്നത്, കഴിഞ്ഞ ദിവസം രാത്രിയിലെ ഒരു ഡ്രൈവ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പം മോർണിംഗിൽ ചെയ്യുമോ എന്ന് ചോദിച്ച് ഒന്ന് രണ്ട് പേര് എന്നോട് മെസ്സേജ് ഇട്ടു. അപ്പോൾ അതുകൊണ്ടാണ് മോർണിംഗിലെ ഈ യാത്ര ചെയ്യുന്നത്. ഡൗൺ ടൗൺ സാധാരണ പകൽ സമയത്ത് വളരെ ട്രാഫിക്കുള്ള ഒരു യാത്രയാണ്. അതുകൊണ്ട് അത്ര എളുപ്പമല്ല. ഡൗൺ ടൗണിലേക്ക് എന്തെങ്കിലും വളരെ എമർജൻസിയായ എന്തെങ്കിലും ആവശ്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ ഡൗൺ ടൗണിലോട്ട് ഞങ്ങളിങ്ങനെ പോകത്തുള്ളൂ. അത്രയും ട്രാഫിക്കാണ്. സാധാരണ ഞങ്ങൾക്കൊരു ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു പത്തിരുപത് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ ടൗണിലോട്ട് എത്താം. പക്ഷേ പകൽ സമയമാവുമ്പം അത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മണിക്കൂറിനടുത്തൊക്കെ ഡ്രൈവ് മിക്കവാറും വേണ്ടി വരും. അത്രയേറെ ട്രാഫിക്കുണ്ട്. ഇപ്പം നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ചുകൂടെ ഫോർ ലൈനൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് പോകാം. ഇച്ചിരി കൂടെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അത് ഇച്ചിരി കൂടെ ലൈനൊക്കെ ചെറുതായി രണ്ട് റോഡായിട്ട് ഇപ്പം ഷിഫ്റ്റ് ചെയ്യുന്നത്, ഇപ്പം രണ്ട് റോഡായി. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇച്ചിരി അധികം ട്രാഫിക് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം പകൽ പകൽ സമയമാകുമ്പോഴത്തേക്ക് നല്ല അത്യാവശ്യം നല്ല ട്രാഫിക്കുണ്ട്. ഇങ്ങനെ വരുമ്പം ഏകദേശം നമുക്ക് ഒരു അല്പം അത്യാവശ്യം സമയമെടുക്കും നമുക്ക് ഡൗൺ ടൗണിലെത്താൻ. അങ്ങനെ അത്യാവശ്യം അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ഈ ഡൗൺ ടൗണിലോട്ട് സാധാരണ പോകാറുള്ളൂ. ഇന്ന് ഒന്ന് രണ്ട് വ്യക്തിപരമായ ചില ആവശ്യങ്ങളും അതോടൊപ്പം ഒന്ന് ഷൂട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹവും കൊണ്ടാണ് ഈ സമയത്ത് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞ് ഉള്ള സമയമാണ്. അപ്പോഴും അത്യാവശ്യം കാര്യമായ തിരക്കുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും, അത്യാവശ്യം ലെഫ്റ്റ് സൈഡിൽ നല്ല ട്രാഫിക്കുണ്ട്. വണ്ടികൾ മൂവ് ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലും എല്ലാം അത്യാവശ്യം നല്ല ട്രാഫിക്കുണ്ട് എന്നുള്ളതാണ്. ഡൗൺ ടൗണിലെ പ്രത്യേകത, ഇവിടെ പാർക്കിംഗ് ഒക്കെ കിട്ടാൻ വലിയ പാടാണ്. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ വന്നാൽ പാർക്കിംഗ് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഡൗൺ ടൗണിലോട്ട് അങ്ങനെ കാര്യമായിട്ട് വരാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അങ്ങനെ ഇപ്പം സമയം ഏകദേശം ഒരു ഒന്നര മണിയാകുന്നു. ഉച്ച സമയത്തൊരു ഒന്നര മണി കഴിഞ്ഞു. അപ്പോഴും അത്യാവശ്യം ട്രാഫിക് നല്ലപോലെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ കണ്ടാൽ ലെഫ്റ്റ് സൈഡിൽ കാണുമായിരിക്കും അത്യാവശ്യം ട്രാഫിക് ഉണ്ട് അവിടെ. വണ്ടികളൊക്കെ അത്യാവശ്യം സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഈ ഉച്ച സമയമായിട്ട് പോലും അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ സൈഡിൽ ഇച്ചിരി കുറവാണെങ്കിലും നിങ്ങൾക്ക് കാണാം, ദേ ലെഫ്റ്റ് സൈഡ് കണ്ടോ, അത്യാവശ്യം നല്ല നല്ല ട്രാഫിക്. നല്ല ട്രാഫിക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കണ്ടോ, വണ്ടികൾക്ക് ഒന്ന് സ്വതന്ത്രമായിട്ട് മൂവ് ചെയ്യാനുള്ള അതിനേക്കാൾ കൂടിയ ട്രാഫിക് ഇപ്പോൾ അവിടെ തന്നെ ഈ ഒരു ഉച്ച സമയത്തുണ്ടെന്നുള്ളതാണ്. ഉച്ച സമയത്ത് ഇത്രയുമാണെങ്കിൽ ബാക്കിയൊരു ഒരു മൂന്ന് മണി ഓഫീസ് ടൈമൊക്കെ കഴിയുമ്പോഴുള്ള സമയം നേരത്തെ ഒന്നും പറയാനില്ല, അത്രയും ട്രാഫിക്കായിരിക്കും. അപ്പം അതാണ് അത്യാവശ്യം നല്ല ബിൽഡിങ്സൊക്കെ വലിയ കണ്ടോ, നല്ല ഗ്ലാസ് ഇട്ട ബിൽഡിങ്സൊക്കെ കാണാം. ഓക്കെ, അപ്പം ഡൗൺ ടൗണിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പകൽ സമയത്ത് ട്രാഫിക്കാണ് മുഴുവൻ. ഏത് റോഡിലോട്ട് തിരിഞ്ഞാലും ഇപ്പം ഞങ്ങൾ ചെറിയ ഷോർട്ട് കട്ടിലോട്ട് തിരിഞ്ഞു, പക്ഷേ അവിടെയും ട്രാഫിക്കാണ്. ട്രാഫിക് ഒഴിവാക്കാൻ നോക്കിയാൽ പിന്നെയും ട്രാഫിക്കിലോട്ട് വിടുന്നൊരു കാഴ്ചയാണ്. അതാണ് Philadelphia ഡൗൺ ടൗണിലെ ഞങ്ങളുടെ അവസ്ഥ. ഇതൊരു ചെറിയൊരു ആറാണ്, ഒരു പുഴയാണ്, കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഓക്കെ, അപ്പം ഇതാണ് ഡൗൺ ടൗണിൽ ഏത് ദിവസം വന്നാലും ഏകദേശം ഇതാണ് അവസ്ഥ. ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ട്രെയിനൊക്കെ പാർക്ക് ചെയ്തേക്കുന്ന, മീൻസ് ട്രെയിൻ നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു അവിടെ. ഇവിടെ യാ ട്രെയിനൊരു ബുള്ളറ്റ് ട്രെയിൻ പോലെ ഉള്ള ഒരു ഇത് അതാണ് കാണുന്നത്. ഏകദേശം ബുള്ളറ്റ് ട്രെയിൻ പോലെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. യാ അതാണ് അതാണ് ഞങ്ങളുടെ ട്രെയിൻ സ്റ്റേഷൻ അഥവാ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയാം. ഇതിനെ ഇതിൻ്റെ പേര് പ്രത്യേകിച്ച് ഇതിന് രണ്ട് തരം ട്രെയിനാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഈ കാണുന്ന ഇതിനെ Amtrak എന്ന് വിളിക്കും. ഇപ്പം ഈ കണ്ട പോലത്തെ ട്രെയിന് ആംടെക്കാണ്. പിന്നെ അതുപോലെ Amtrak എന്ന് പറഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകുന്ന ട്രെയിനാണ് Amtrak എന്ന് പറയുന്നത്. അതിനെയാണ് Amtrak എന്ന് പറയുന്നത്. ഈ മോളിൽ കാണുന്ന കണ്ടോ, ഇത് septa എന്ന് പറയും. ഷോർട്ട് ഡിസ്റ്റൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന ട്രെയിനാണ് ഈ മോളിൽ പോകുന്നത്. അത് septa എന്ന് പറയും. അത് അത് ഷോർട്ടായിട്ടുള്ള ഡിസ്റ്റൻസിന് വേണ്ടി, നമ്മുടെ നാട്ടിലെ ജസ്റ്റ് ഒരു ചെറിയ മെട്രോ പോലെ എന്ന് വേണമെങ്കിൽ പറയാം.
അതാണ് septa എന്ന് പറയുന്നത്. ഷോർട്ട് ഡിസ്റ്റൻസ് ആണ്, മെട്രോ തന്നെ, മെട്രോ പോലെ തന്നെയാണ്, മെട്രോ എന്ന് തന്നെ പറയാം. ഓക്കെ, അതിനിവിടെ വിളിക്കുന്ന പേര് septa എന്നാണ്. പക്ഷേ ഈ Amtrak എന്ന് പറഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ്, ന്യൂയോർക്കിലോട്ടും മറ്റും ലോങ് ആയിട്ട് പോകുന്നതിന് യൂസ് ചെയ്യുന്നതാണ് Amtrak എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആംട്രക്കും സെപ്റ്റയുടെയും അടുത്ത ദിവസങ്ങളിലൊരു ഡീറ്റെയിൽഡ് വീഡിയോ, റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ഞാൻ അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, വരുന്ന സമയത്ത് ചെയ്യാമെന്ന് ഓർത്താണ്. എന്നാലും അടുത്ത ദിവസങ്ങളിലൊരു വീഡിയോ അതനുസരിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആംട്രക്കിൻ്റെയും സെപ്റ്റയുടെയും ഡിഫറെൻ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പം ഇതാണ് പകൽ നേരത്തുള്ള Philadelphia യിലോട്ടുള്ള ഒരു യാത്രയുടെ വിവരണങ്ങൾ. ബാക്കി ഉടനെ അടുത്ത വീഡിയോ ചെയ്യാം.